ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് ശരീര സൗന്ദര്യം ആഗ്രഹിക്കാത്ത സ്ത്രീകളും പുരുഷന്മാരും വളരെ കുറവാണ്. എല്ലാവർക്കും ശരീര സൗന്ദര്യം കാണാൻ, ശരീരം സൗന്ദര്യത്തിൽ ആറാടി നിൽക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതിനൊരു പറ്റിയ ടിപ്സാണ് പറഞ്ഞു തരുന്നത്. ശരീര സൗന്ദര്യവും മുഖവും ശരീരവും എല്ലാം നല്ല തിളങ്ങി, നല്ല വെട്ടിത്തിളങ്ങുന്ന സൗന്ദര്യം കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കുളിക്കാൻ നേരത്ത് ശരീരം മൊത്തവും മഞ്ഞൾ, പച്ചമഞ്ഞൾ അരച്ച് തേക്കണം. പച്ചമഞ്ഞൾ തേച്ച് ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കണം. നിങ്ങളുടെ ശരീരം വെട്ടിത്തിളങ്ങും, നല്ല മേനിയും നല്ല അഴകും നല്ല സ്വർണ്ണ നിറം പോലെ ആവും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനായിട്ടുള്ളവർ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റും കമൻറ്റും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.